ഒരു ആറ് മാസത്തിന് അല്ലെങ്കിൽ ഒരു ഒരു മാസത്തിന് ഇൻസ്റ്റഗ്രാം ഒഴിവാക്കാൻ പറഞ്ഞാൽ, ഫേസ്ബുക്ക് ഒഴിവാക്കാൻ പറഞ്ഞാൽ നമുക്ക് സാധിക്കുമോ?
നമുക്ക് സാധിക്കുമെന്ന് ചോദിച്ചാൽ അത് സാങ്കേതിക വിദ്യ മനുഷ്യൻ്റെ ജീവിതം വളരെ എളുപ്പമാക്കിയിരിക്കുന്നു. വിവരങ്ങൾ നേടാൻ, ആശയവിനിമയം നടത്താൻ, കാര്യങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ സാങ്കേതിക വിദ്യ ഇന്ന് അനിവാര്യമായ ഘടകമായി മാറിയിരിക്കുന്നു. ഒരു ബട്ടണമർത്തിയാൽ ലോകം നമ്മുടെ കൈവശമെത്തുന്നു. എന്നാൽ ഈ സൗകര്യങ്ങൾക്കൊപ്പം ചില ആശങ്കകളും ഉയരുന്നു. എല്ലാ കാര്യത്തിനും യന്ത്രങ്ങളെ ആശ്രയിക്കുന്നതോടെ മനുഷ്യൻ്റെ ചിന്താശേഷിയും സഹനവും ക്രമേണ കുറയുന്നുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാണ്. സ്വയം ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നതിന് പകരം സാങ്കേതിക സംവിധാനങ്ങൾ പറയുന്നതിനെ അനുസരിക്കുന്ന അവസ്ഥ രൂപപ്പെടുന്നു. അതിനാൽ സാങ്കേതിക വിദ്യയെ നിഷേധിക്കുകയല്ല വേണ്ടത്, പക്ഷേ അത് മനുഷ്യൻ്റെ ചിന്താശേഷിയെ വളർത്തുന്ന രീതിയിൽ ഉപയോഗിക്കണം. യന്ത്രങ്ങൾ നമ്മെ നിയന്ത്രിക്കാതെ നമ്മൾ യന്ത്രങ്ങളെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്കാണ് സമൂഹം മുന്നേറേണ്ടത് എന്ന ഒരു ചിന്തനീയമായ ഒരു പാരഗ്രാഫാണ് മുമ്പിൽ വെക്കുന്നത്.
വളരെ ചിന്തനീയമായ കാര്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്തിനോടും ചാറ്റ് ജി പി ടിയോടും ജെമിനിയോടും ചോദിക്കുന്നൊരു കാലമാണ്. ചോദിക്കരുതെന്നല്ല കേട്ടോ, നമ്മളൊക്കെ ചോദിക്കാറുണ്ട്, പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. പക്ഷെ വേറൊരു പഠനം കൂടി വരുന്നുണ്ട്. പഠനം എന്താ വെച്ചാൽ, പുതിയ കാലഘട്ടത്തിലെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയാണെന്ന് തോന്നുന്നു ഒരു പഠനം പുറത്തിറക്കിയത് പുതിയ കാലഘട്ടത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഓർമ്മശേഷി കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്.
അതെ
അല്ലേ? നമ്മൾ ഓർമ്മശേഷി കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നുള്ളതാണ്. അവർക്ക് അറ്റൻഷൻ സ്പാന് കുറയുന്നു, ഓർമ്മശേഷി കുറയുന്നു. പിന്നെ അതുപോലെ തന്നെ എന്തിലും അത് ഈ ഒരു പുതിയ കാലഘട്ടത്തിലുള്ള വിഷയം നമ്മൾ നമ്മുടെ ഒരു പല നൈ ഒരു ആയിരത്തി തൊള്ള വളരെ ഒരു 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 ഡ്രാസ്റ്റിക് ചേഞ്ചാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് രണ്ടായിരം രണ്ടായിരത്തിന് ശേഷമുള്ള ആളുകൾ എന്ന് പറഞ്ഞ് ടു കെ ആക്കിയിട്ടെന്ന് പറഞ്ഞിട്ട് വരുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർ അത്തരം ഒന്നും മോശമാണെന്നോ ഒന്നും അല്ല പറഞ്ഞത്, നമ്മളൊക്കെ ടെക്നോളജി. പക്ഷേ ഇത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തിന് ശേഷം അവർ ടെക്നോളജിയുടെ ലോകത്തേക്ക് പറന്ന് വീണ ആളുകളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ടെക്നോളജി കണ്ടു വളർന്ന ആൾക്കാരാണ്.
അതെ അതെ അവർ സ്ക്രീനിലേക്കാണ് അവരെന്ത് ചെയ്യുന്നത്, വന്നാൽ കൈ സ്പർശിക്കുന്നത്.
പറഞ്ഞ മനസ്സിലായി? എന്ന് വെച്ചാൽ ജനിച്ച് വീഴുന്നത്. അതെ, നമ്മൾ ടച്ച് ഫോണും കണ്ടിട്ടുണ്ട്, സ്വിച്ചുള്ള ഫോണും കണ്ടിട്ടുണ്ട്, അതില്ലാത്ത കാലത്ത് ലാൻഡ് ഫോണും കണ്ടിട്ടുണ്ട് അല്ലേ?
യെസ് യെസ്
ഇന്ന് ലാൻഡ് ഫോണൊക്കെ ഉള്ള വീടുകൾ വളരെ കുറവാണ്. ഞാൻ പറഞ്ഞു വെച്ചാൽ അതൊക്കെ വളരെ ഈ ടെക്നോളജിയുടെ കൂടെ വളർന്ന ആളുകളും അതിലേക്ക് എടുത്തെറിയപ്പെട്ട് അതിൽ ജീവിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ വെച്ചാൽ, അവർ ഈ കാണുന്നതിന് ഇതാകുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താ വെച്ചാൽ, നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കാൽക്കുലേറ്റർ ഉണ്ടായിരുന്നല്ലേ?
അതെ അതെ അതെ.
കാൽക്കുലേറ്റർ നമുക്ക് വളരെ സിമ്പിളായിരുന്നു. അതിപ്പോൾ എന്താ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലായിരുന്നു. അതേപോലെ ഇപ്പോൾ mobile Technology A I എന്ന് പറഞ്ഞു.
yes.
ഇപ്പോൾ രണ്ടായിരം ഒരു കഴിഞ്ഞൊരു മൂന്ന് വർഷത്തിൻ്റെ ഉള്ളിൽ എ ഐ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളുണ്ട് അല്ലേ?
അതെ
ഒരുപാട് മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങളിൽ കൂടെ ജീവിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ എന്താ വെച്ചാൽ പല കാര്യങ്ങൾ ഇൻഫർമേഷൻ ഒരു തള്ളിച്ച എന്ന് വേണമെങ്കിൽ പറയാം. അത് ഏറ്റവും കൂടുതൽ നമ്മുടെ സമൂഹത്തിലുണ്ടുള്ളതാണ്. ആവശ്യമുള്ളത് മാത്രം എടുക്കുകയാണ്. ഞാൻ വളരെ സിമ്പിളായിട്ട് ഉദാഹരണം പറഞ്ഞുതരാം. പണ്ട് കാലത്ത് ഇപ്പം നമ്മളെ വീട്ടിലൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് ഭാര്യയുണ്ട്, നിങ്ങളെ ഭാര്യയോടൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഇന്ന് രാവിലെ എന്തുണ്ടാക്കണം എന്ന് ചോദിച്ചാൽ കൺഫ്യൂഷൻ ഉണ്ടാവും.
അതെ.
പുട്ടുണ്ടാക്കണോ വെള്ളപ്പം ഉണ്ടാക്കണോ അല്ലേ, എന്താ ഉണ്ടാക്കേണ്ടത് കൺഫ്യൂഷൻ ചിന്തിച്ചിട്ടാ തീരുമാനിക്കണം.
എന്താണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളൊരു ഒരു ഒന്ന് ചിന്തിച്ച് തീരുമാനിക്കണം.
കാരണം എന്താ വെച്ചാൽ എല്ലാത്തിൻ്റെ റെസിപ്പിയും മാനുവലും എവിടെ ഉണ്ട്? തലച്ചോറിലുണ്ട്, അവർക്കുണ്ട് അവർക്കുണ്ട്.
തലച്ചോറിലുണ്ട്. അതെ. ആ ആ അതെ അതെ അതെ.
പക്ഷെ പുതിയ കുട്ടികളോട് ചോദിച്ചാൽ ഏത് വേണം നമ്മളിങ്ങോട്ട് ചോദിക്കും.
യെസ്
ഏത് വേണം? ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പറ്റുവച്ചാൽ ഏത് ചിക്കൻ കറി വേണം അല്ലേ?
യെസ്.
മലബാർ ചിക്കൻ കറി വേണോ, തിരുവനന്തപുരം സ്റ്റൈൽ വേണോ, കോഴിക്കോടൻ സ്റ്റൈല് വേണോ, കണ്ണൂർ കണ്ണൂർ വേണോ, താമരശ്ശേരി വേണോ, കേരളത്തിലെ ജില്ലകളുടെ എല്ലാ എണ്ണം പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ഏത് സ്റ്റൈല് വേണമെന്ന് ചോദിക്കും.
താമരശ്ശേരി വേണം. അതെ അതെ
എന്നിട്ട് ആ സ്റ്റൈല് നോക്കിയിട്ട് യൂട്യൂബ് നോക്കി ഉണ്ടാക്കി കൊടുക്കുകയുള്ളതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇനി അടുത്ത പ്രാവശ്യം ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ യൂട്യൂബ് നോക്കിയാൽ മതി.
അതെ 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 അതെ
ഞമ്മക്ക് നമ്മളോ അവരുടെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ചിക്കൻ കറി അറിയാം. ആ ചിക്കൻ കറി അവിടെ തലച്ചോറിലുണ്ട്. എപ്പോൾ വേണേലും എന്ത് ചെയ്യാം, ആ ചിക്കൻ കറി എന്ത് ചെയ്യാൻ പറ്റും, ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതൊരു അത് അതൊരു കാലഘട്ടത്തിൻ്റെ മാറ്റമാണ്.
അതെ.
അപ്പോൾ പലപ്പോഴും ഇത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ലല്ലോ, മൊബൈൽ ഫോണുകളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ടെക്നോളജിയെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നാണ്.
മറ്റൊന്നേ, ഈ നമ്മളിപ്പോൾ രണ്ടാളും അധ്യാപകരാണല്ലോ. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ മുമ്പിലുള്ള കുട്ടികൾക്കേ നമ്മളെന്തെങ്കിലും വർക്ക് കൊടുത്താൽ പ്രാക്ടിക്കലി അത് എഴുതി വരാൻ അത് മടിയാണ്. ഇതൊക്കെ ഇതിൻ്റെ ഒരു പ്രശ്നം അതിലുണ്ട്.
ചാറ്റ് ജി പി ടി.
ഒരു ഹോംവർക്ക് നോട്ട്ബുക്ക് കൃത്യമായിട്ട് ക്ലിയറാക്കി കൃത്യമായി മുഴുവനാക്കിയ കുട്ടികളൊരു ക്ലാസ്സിൽ വളരെ കുറവായിരിക്കും കൃത്യമായിട്ട് മുഴുവനാക്കി പോകുന്ന. ഇതൊക്കെ ഇതിൻ്റെ ഒരു പിന്നെ യന്ത്രങ്ങൾ നമ്മെ നിയന്ത്രിക്ക് നിയന്ത്രിച്ചു പോകുന്നതിൻ്റെ ചില ഉദാഹരണങ്ങൾക്ക് ഒരു ഭാഗമാണതൊക്കെ. മാത്രമല്ല ഈ രക്ഷിതാക്കളും കുട്ടികളൊക്കെ ഈ ഇതുപയോഗിച്ച് ഈ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് അതിങ്ങനെ ഫുൾ ടൈം അതിൽ കിടന്ന് തൻ്റെ സ്വന്തം കുട്ടികളെ മുഴുവനായിട്ടും കുട്ടികൾക്ക് കൊടുക്കേണ്ട സമയം കൊടുക്കാൻ പോലും മറന്നു പോകുന്ന അവസ്ഥ. അതുപോലെ തന്നെ മക്കൾ മാതാപിതാക്കൾക്ക് നൽകേണ്ട സമയം കൃത്യമായിട്ട് അവരുടെ ബാധ്യത നിർവഹിക്കേണ്ട അവസ്ഥയിൽ നിന്ന് മാറിപ്പോകുന്ന അവസ്ഥ, ഇതൊക്കെ ഇതിൻ്റെ പിന്നിലുള്ള ചില ഘടകങ്ങളാണ്.
ഈ പി യു റിസർച്ച് എന്ന് പറയുന്നൊരു ലോകത്തെ വ്യത്യസ്ത കാര്യങ്ങളിൽ ആധികാരികമായി റിസർച്ച് ചെയ്യുന്നൊരു പി യു റിസർച്ച് എന്ന് പറഞ്ഞ സംഘടന, അവർ പുറത്തുവിട്ടൊരു പഠനത്തിൽ ടീനേജുകാരായിട്ടുള്ള ആൾക്കാർ അവരിപ്പോൾ ഏറ്റവും കൂടുതലുള്ള ഏരിയ എന്താ വെച്ചാൽ അവർ ഏറ്റവും കൂടുതൽ അവർ സ്ക്രീൻ ടൈം ഉപയോഗിക്കുന്നത് ലോകത്തിൻ്റെ നയൻറ്റി പെർസെൻറ്റേജ് അവർ അവരവരുടെ സ്ക്രീൻ ടൈം ഉപയോഗിക്കുന്നത് യൂട്യൂബിലാണെന്നുള്ളതാണ്.
ആ അതെ
നമ്മളൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. ഇതിന് ശേഷം വരുന്ന രണ്ട് ലോകമുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മളതെന്ത് ചെയ്യില്ല, ചിന്തിക്കാറില്ല. ഒന്ന് ഇന്ത്യയിൽ ബാൻ ചെയ്തതാണ്. അതൊന്ന് അറുപത്തിമൂന്ന് ശതമാനം ആൾക്കാർ ലോകത്തിൻ്റെ മൊത്തം കണക്കെടുത്തിട്ടാണ് പറയുന്നത് കേട്ടോ. അറുപത്തിമൂന്ന് ശതമാനം ടീനേജുകാർ ഉപയോഗിക്കുന്നത് ടിക്ടോക്ക് ആണെന്നുള്ളതാണ്.
അതെ അതെ
ഇന്ത്യയിൽ ബാൻ ചെയ്തതാണ്, വേൾഡ് സെൻസസ് ആണ്.
വേൾഡ് സെൻസസ് അനുസരിച്ചാണ് അല്ലേ? അതെ.
പക്ഷേ അതിന് ശേഷം വരുന്നൊരു സാധനമുണ്ട്, അൻപത്തി ഒൻപത് ശതമാനം ആൾക്കാർ ടീനേജുകാർ ഉപയോഗിക്കുന്ന സാധനം എന്താ അറിയോ? ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഇൻസ്റ്റഗ്രാമാണ്.
ഇൻസ്റ്റഗ്രാം, അതെ, യെസ്.
ഇൻസ്റ്റഗ്രാമാണ് അല്ലേ? ഇൻസ്റ്റഗ്രാമാണ്. അതിന് പക്ഷേ ഇപ്പോൾ കുറച്ചൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടാകും. പക്ഷേ ഒരു ശതമാനം കൂടി അറുപത് ശതമാനം ആൾക്കാർ ഉപയോഗിക്കണത് ഏതാന്ന് പറയാൻ പറ്റുമോ? അറുപത് ശതമാനം ആൾക്കാർ ഇന്നത്തെ ലോകത്ത് ഏതാ? നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗസ്, നിങ്ങൾ പറയാൻ വന്നപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ആലോചിച്ചു. നിങ്ങളൊന്ന് പറഞ്ഞത് ഏതാണ്?
വാട്സപ്പാ അല്ലേ?
വാട്സപ്പോ? വാട്സപ്പ് നോക്കി ഗുഡിൽ പോയിക്കണ്.
അല്ലേ?
ആ, സ്നാപ്ചാറ്റാണ്.
സ്നാപ്ചാറ്റ്, ആ ആ യെസ്
ആ, ഇന്നത്തെ പല ആൾക്കാരും ഇതില്ല, അതിലില്ല എന്നുള്ളതാണ്. ആൾക്കാരതിലില്ല, സ്നാപ്ചാറ്റിലെന്തില്ല ഇന്ന് പല, അത് അവരുടെ ഒരു യൂണിവേഴ്സാണ്.
യെസ്. എനിക്ക് ഓർമ്മ വരാത്തതാണ്, നമ്മളെ സ്കൂളിൽ നിന്ന് ഈ പ്രശ്നം പിടിച്ചപ്പോഴാണ് ഈ സ്നാപ്ചാറ്റ് ഇപ്പോൾ ഓർമ്മ വന്നത്.
ആ, സ്നാപ്ചാറ്റിലാണ് ആൾക്കാരുള്ളത്, സ്നാപ്ചാറ്റിലാണ് ഇത്ര ആൾക്കാരെന്നുള്ളത് ഉള്ളത് എന്നുള്ളതാണ്.
<laughs> യെസ്, അതെ അതെ.
പിന്നെ ഈ തന്ത വൈബുള്ള ആൾക്കാരെന്ന് പറയാൻ മറ്റേ ആൾക്കാരുണ്ടല്ലോ. തന്ത വൈബുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ വിഹരിക്കണ സ്ഥലമാണ് അവിടെ ഫേസ്ബുക്ക് അല്ലേ?
ഫേസ്ബുക്ക്, യെസ്.
ഫേസ്ബുക്കിൽ ഈ കുട്ടികൾ മുപ്പത്തിരണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലൊരു കണക്ക് വെച്ച് കണക്കാണ്. മുമ്പ് നോക്കിക്കഴിഞ്ഞാൽ എഴുപത്തിയൊന്ന് ശതമാനം ആൾക്കാരും ഫേസ്ബുക്കിലുണ്ടായിരുന്നു, ടീനേജുകാരുണ്ടായിരുന്നു.
അതെ അതെ അതെ. മുമ്പ്, യെസ്,
അതിപ്പോൾ കുറഞ്ഞ് എന്ത് ചെയ്തു, എത്ര എത്ര എത്തി? വെറും എൻ്റെ ഓർമ്മ ശരി, വെറും മുപ്പത്തിരണ്ട് ശതമാനത്തിലേക്ക് എന്ത് ചെയ്തു എത്തി എന്നാണ് പറയണത്.
കുറഞ്ഞു.
അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, യൂണിവേഴ്സ് മാറി, കാലഘട്ടത്തിൻ്റെ ആൾക്കാരുടെ സംസാര രീതികൾ മാറി, ഒക്കെ മാറി. പക്ഷേ ഈ ലോകത്ത് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ലോകത്തിന് രണ്ട് ധ്രുവങ്ങൾ, രണ്ട് യൂണിവേഴ്സിറ്റി, രണ്ട് യൂണിവേഴ്സലുകൾ, രണ്ട് ലോകങ്ങൾ എന്ത് ചെയ്തിരുന്നു, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒന്ന് ഇപ്പോഴത്തെ കുട്ടികളുടെ കാലഘട്ടം, ഒന്ന് മറ്റൊന്ന് എന്താ വെച്ചാൽ മുതിർന്നവരുടെ കാലഘട്ടം.
മുതിർന്നവരുടെ,
പക്ഷെ ഇതിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ സംഭവിക്കാൻ പോകുന്ന പ്രതിഭാസം ഞാൻ പറഞ്ഞിട്ടേ, ഈ പ്രായം ഇങ്ങനെ കൂടുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ മുതിർന്നവരുടെ ലോകത്തേക്ക് ഇങ്ങനെ കയറി ഇങ്ങനെ വരും. അതൊരു യാഥാർത്ഥ്യമാണ്.
യെസ്.
ഏഹ് അതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ടെക്നോളജി ആവശ്യത്തിന് ഉപയോഗിക്കും. ഞാനിങ്ങനെ ഈ ടെക്നോളജി ബോധപൂർവം നമ്മൾ ഒരു നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഉണ്ടോ?
യെസ്
ഉണ്ട്. ഫേസ്ബുക്ക് ഉണ്ട് അല്ലേ?
യെസ് അതെ അതെ
വാട്സപ്പ് ഉണ്ട്. വാട്സപ്പ് ഒരു മെസ്സേജിങ് ചാനലായിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, കുഴപ്പമില്ല. നമ്മളെല്ലാം ഇപ്പോൾ ചാറ്റ് ചാറ്റാണല്ലോ.
അതെ അതെ അതെ
ഒരു ആറ് മാസത്തിന് അല്ലെങ്കിൽ ഒരു ഒരു മാസത്തിന് ഇൻസ്റ്റഗ്രാം ഒഴിവാക്കാൻ പറഞ്ഞാൽ, ഫേസ്ബുക്ക് ഒഴിവാക്കാൻ പറഞ്ഞാൽ നമുക്ക് സാധിക്കുമോ?
നമുക്ക് സാധിക്കുമെന്ന് ചോദിച്ചാൽ അത് നമ്മൾ പലപ്പോഴും അത് ഒരു മാസം ഒഴിവാക്കാൻ സാധിക്കാനൊന്നുമില്ല.
നമുക്ക്
ഇല്ല.
ഇല്ല, ഒഴിവാക്കാൻ സാധിക്കില്ല. രണ്ട് മാസം. പക്ഷെ കുട്ടികൾക്ക് പലപ്പോഴും കറി കഴിയാറില്ല. അതിൻ്റെ അഡിക്ഷൻ. അത് ഒഴിവാക്കുമ്പോൾ ഇൻസ്റ്റഗ്രാം ഒഴിവാക്കേ, സോഷ്യൽ മീഡിയ എന്ന് ഒഴിവാക്കേ എന്ന് ആലോചിക്കുമ്പോൾ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് അഡിക്റ്റാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
യെസ്. അപ്പോൾ ശ്രോതാക്കളോടെ ഇന്നത്തെ ചിന്തയുമായി വാടിയത് സൂചിപ്പിക്കാനുള്ള ചെറിയ നിർദ്ദേശം. നമ്മുടെ എല്ലാവർക്കും മൊബൈൽ ഫോൺ ഉണ്ടല്ലോ. ആ മൊബൈൽ ഫോണിൻ്റെ സെറ്റിങ്സിൽ പോയാൽ കുറേ പിന്നെ ഡോറുകൾ വരും. അതിൽ digital wellbeing and parental controls എന്നൊരു സെറ്റിങ്സ് ആ ആൻഡ്രോയിഡ് സിസ്റ്റം ഉണ്ട്.
wellbeing. ആ ആൻഡ്രോയിഡിൽ അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ട്.
അതെല്ലാ ദിവസവും ഒന്നേ നമ്മൾ കിടക്കാൻ നേരത്തൊന്ന് നോക്കുക, ഇന്ന് എത്ര എത്ര സമയം നമ്മൾ ഈ ഈ സിസ്റ്റം ഉപയോഗിച്ച് ഇങ്ങനെ ഇരുന്നു. അതിൽ തന്നെ വാട്സപ്പ് എത്ര, യൂട്യൂബ് എത്ര, എഫ് ബി എത്ര, അതിനൊക്കെ മണിക്കൂറുകൾ വൈസ് കാണിക്കും അവിടെ.
അത് ആ പക്ഷെ അത് ആക്റ്റീവായ ആൾക്കാർക്ക് കാണുള്ളൂ. ആക്റ്റീവ് അല്ലാത്ത ആൾക്കാർക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വേറൊരു ടെക്നിക്ക് പറഞ്ഞാൽ അതിൽ ബാറ്ററി ഉണ്ട്.
ആ ആ
ബാറ്ററി പോയി കഴിഞ്ഞാൽ ഇന്ന് ഉപയോഗിച്ച ഏറ്റവും നമ്മളെ ഫോണിൽ ഉപയോഗിച്ചിട്ടുള്ള ആപ്ലിക്കേഷൻ എത്ര ശതമാനം ഉപയോഗിച്ചെന്ന് കാണാൻ പറ്റും.
ആ ആ അതെ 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 ആ ആ
ചിലത് ടൈം അടക്കം കാണിക്കും. ഏ അത് നോക്കിയപ്പോൾ ഡിജിറ്റൽ വെൽബീയിങ് പോയി കഴിഞ്ഞാൽ അത് ആക്റ്റീവ് ആക്കിയാലേ ചില ആൾക്കാർക്ക് കാണാൻ പറ്റുള്ളൂ.
യെസ് യെസ് അതെ അതെ അതെ
ബാറ്ററി യൂസേജ് പോയി കഴിഞ്ഞാൽ ഞാനിന്ന് ഏതൊക്കെ ആപ്ലിക്കേഷൻ കൂടുതൽ സമയം ചിലവഴിച്ചത് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അഞ്ച് ആപ്ലിക്കേഷനിലുള്ളിൽ ഒരു സോഷ്യൽ വാട്സപ്പ് പോട്ടെ, വേറൊരു സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ അവനക്ക് എന്ത് ചെയ്യാം എന്ത് ചെയ്യാം അവർ അഡിക്ഷൻ അല്ല.
അതെ അതെ ശ്രോതാക്കളിത് നോക്കി വേണമെങ്കിൽ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്തോട്ടെ അല്ലേ?
അതെ, ഒന്ന് കമൻറ്റ് ചെയ്യുക അല്ലേ?
അതെ. ആ എളുപ്പമാണ് സെറ്റിങ്സ് പോയിട്ട് കൺ പിന്നെ കണ്ണ് ആ ആ പൊതുവെ അതാ.
ഒന്ന് ജസ്റ്റ് സെറ്റിങ്സ് പോവുക, ആ ഡിജിറ്റൽ വെൽബീയിങ് ആക്റ്റീവ് ആയിക്കണമെങ്കിൽ കിട്ടും.
ആ
ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഇല്ല എന്നുണ്ടെങ്കിൽ ബാറ്ററി ഹെൽത്തിൽ പോയി ബാറ്ററിയിൽ പോയി കഴിഞ്ഞാലും ബാറ്ററി യൂസേജ് പോയി കഴിഞ്ഞാൽ ആപ്പ് എത്ര ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിലൊരു അഞ്ച് ആപ്പ് ആദ്യത്തെ വരുന്ന ടോപ്പ് ഫൈവ് ആപ്പ് ആപ്സ് എന്ത് ചെയ്യുക, ഒരു സോഷ്യൽ മീഡിയ വാട്സപ്പ് നമുക്ക് എന്ത് ചെയ്യുക എക്സെപ്ഷണൽ കേസാക്കി മാറ്റുന്നത്.
അതെ അതെ
നമ്മളെല്ലാവരും എന്ത് ചെയ്യാണ്, ചാറ്റിന് ഉപയോഗിക്കണതാണ്. ബാക്കി അഞ്ച് ബാക്കിയുള്ള ആപ്പുകളിൽ അഞ്ചെണ്ണത്തിൽ ഒരു സോഷ്യൽ മീഡിയ ആപ്പ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡിക്റ്റഡ് അല്ല അല്ലേ?
അതെ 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 നമ്മൾ ഇതേ നമ്മളൊരു പ്രോഗ്രാമിൽ നിന്നാണ് എനിക്ക് ഈ ഒരു ഇത് കിട്ടിയത്.
ഒന്ന് നോക്കിയിട്ടൊന്ന് പറയാം നമുക്കൊരു ഒരു ആക്റ്റീവായിട്ട്. അതെ
അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, എല്ലാ ദിവസവും രാത്രി വൈകുന്നേരം സമയമാകുമ്പോൾ ഒന്നിങ്ങനെ നോക്കും. പക്ഷെ നമുക്ക് തിരിച്ചറിവ് ഇന്ന് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. നമ്മൾ ഇത്രമാത്രം ഇതിലുണ്ടോ എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് നമുക്ക് കുറക്കാനുള്ളൊരു മനസ്സ് വരേണ്ടതുണ്ട്.
അതെ.